J K റിവ്യൂ വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Bigg Boss season സെവൻ്റെ പതിമൂന്നാമത്തെ ആഴ്ചയിലെ ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരാളുടെ പേരും പറയണം, അതും കഴിഞ്ഞു. അപ്പോൾ അതെന്തൊക്കെയാണ്, ആരൊക്കെയാണെന്ന് പറയാം. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ബിഗ് ബോസ് ആദ്യം അനൗൺസ് ചെയ്തത് മികച്ച പ്രകടനം, ഈ ആഴ്ചയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരാളുടെ പേര് പറയുക എന്നുള്ളതായിരുന്നു. അതിൽ അനീഷ ആദ്യം വന്നിട്ട് പറഞ്ഞു നെവിൻ്റെ പേരാണ്. അതായത് പോസിറ്റീവ് ക്വാളിറ്റി ഉണ്ട്. ഇപ്പം കിച്ചണിൽ നിന്ന് അങ്ങനെ ഒരാൾ ഇറങ്ങിപ്പോയപ്പോൾ അത് ഏറ്റെടുക്കാൻ കാണിച്ച മനസ്സ്, പിന്നെ കഴിഞ്ഞ വീക്കിൽ വളരെ അഗ്രസീവായിട്ട് പെരുമാറിയ ഒരാൾ ഈ ഒരു വീക്കിൽ ഭയങ്കരമായിട്ട് മാറ്റങ്ങൾ വന്നത് അതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അതുകൊണ്ട് മികച്ച ആളായിട്ട് നെവിനെ തിരഞ്ഞെടുക്കുകയാണ്. അനുമോള് വന്നിട്ട് അനീഷിൻ്റെ പേരാണ് പറയുന്നത്. എന്തിൻ്റെ പേരിലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അനീഷ് അനീഷിൻ്റെ അടുത്ത് മൂപ്പരാൾ സംസാരിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അതായത് പ്രപ്പോസ് ചെയ്തപ്പോൾ ആള് അങ്ങനെ പറഞ്ഞപ്പോൾ ആൾ ദേഷ്യത്തിൽ എണീറ്റ് പോയല്ലോ, നമുക്കെല്ലാവർക്കും അറിയാം. അനുമോളെ പ്രപ്പോസ് ചെയ്തപ്പോൾ അനീഷ് അനുമോള് അത് റിജക്റ്റ് ചെയ്ത പോലെ സംസാരിച്ചപ്പോൾ, അതായത് രണ്ട് വർഷത്തേക്ക് കല്യാണം വേണ്ട അങ്ങനെയുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ അനീഷ് എഴുന്നേറ്റ് ഭയങ്കര ദേഷ്യത്തിൽ അനീഷ് എഴുന്നേറ്റ് പോയപ്പോൾ അനീഷിനെ വിളിച്ചിരുത്തി കാര്യങ്ങൾ പറയാൻ ആദില നൂറ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പം മൂപ്പരാൾക്കും തോന്നിയിട്ടാണ്. അപ്പം അത് വിളിച്ചിരുത്തി സംസാരിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് അനീഷിൻ്റെ അടുത്ത് പോയി ചോദിച്ചു. അപ്പം അനീഷ് നോ പറഞ്ഞു. അപ്പം നോ പറഞ്ഞപ്പോൾ, അതായത് നോ പറയാന്ന് പറഞ്ഞാൽ മൈജി കോർണറിൽ വരുമെന്ന് വെച്ചപ്പോൾ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വളരെ കൂളായിട്ട് തന്നെയാണ് പറഞ്ഞത്. ആളവിടുന്ന് ചമ്മിപ്പോയ പോലെ അനുമോൾ അവിടുന്ന് ഇറങ്ങിപ്പോയി. അപ്പം ആ ഒരു സംഭവം കൊണ്ടായിരിക്കാം അനീഷിൻ്റെ പേര് പറഞ്ഞു. അനീഷിൻ്റെ പേര് പറഞ്ഞപ്പോൾ അനീഷ് എന്താ കാരണം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിച്ചണിൽ എല്ലാത്തിനും സഹായം ചെയ്യാൻ വന്നു എന്നുള്ളതാണ് പറഞ്ഞത്. പിന്നെ അടുത്തത് ഷാനവാസാണ് വരുന്നത്. ഷാനവാസ് വന്നിട്ട് നെവിൻ്റെ പേരാണ് പറയുന്നത്. നെവിൻ വളരെയധികം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, വന്നിട്ടുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ വീക്കിലെ ആ ഒരു പ്രശ്നത്തിന് ശേഷം വളരെ വീക്കായിട്ടിരുന്നിരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു പ്രോബ്ലം വന്നപ്പോൾ നെവിൻ അത് കയറി ഏറ്റെടുക്കുകയും ആ പിന്നെ ഇവിടെ ഗെയിമിലൊന്നും പങ്കെടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു മാനസികാവസ്ഥ ആൾക്കുണ്ട്. എന്നിട്ടും ആള് അത് നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അപ്പം ആ ഒരു സംഭവമൊക്കെ വെച്ചിട്ട് നെവിൻ്റെ പേര് പറയുന്നു. അങ്ങനെ നൂറ, ആദില, സാബുമോൻ, അക്ബർ ഈ നാല് പേര് വന്നിട്ടും നെവിൻ്റെ പേരാണ് പറയുന്നത്. അപ്പോൾ നെവിനായ നെവിനാണ് ഈ ആഴ്ചയിലെ മികച്ച പ്രകടനം, മികച്ച പ്രകടനത്തിൻ്റെ ആളായിട്ട് തിരഞ്ഞെടുത്തത്. ക്യാപ്റ്റൻസി ഓൾറെഡി ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഫലം എന്താണെന്ന് ബിഗ് ബോസ് പിന്നെ പറയാമെന്നാണ് പറഞ്ഞത്. ഓക്കെ, പിന്നെ അടുത്തത് ജയിൽ നോമിനേഷനാണ്. രണ്ട് പേരുടെ പേര് പറയണം. അപ്പോൾ ആദ്യം അനീഷാണ് വരുന്നത്. അനീഷ് വന്നിട്ട് അനുമോളുടെ പേരും ആദിലയുടെ പേരുമാണ് പറയുന്നത്. അനീഷ് ആദ്യം കുറേ മെഴുകി. മെഴുക മീൻസ് ഈ ആഴ്ച എല്ലാവരും വളരെ ശാന്തമായി ഒഴുകുന്ന പുഴ പോലെയാണ് പോയത്. അപ്പം അതുകൊണ്ട് തന്നെ ആരുടെയും പേര് പറയാൻ തോന്നുന്നില്ല. ബട്ട് എന്നാലൊരു പേര് പറയണല്ലോ. അപ്പം അനുമോളുടെ പേര് പറയുന്നു. അനുമോൾ ആ കിച്ചണിൻ്റെ ആ വിഷയത്തിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോയതിൻ്റെ പേരിൽ അനുമോളുടെ പേര് പറയുന്നു. അതിൻ്റെ ഓപ്പോ ഓപ്പോയിൻ്റായിട്ട് നിന്നത് ആദിലയാണ്. അപ്പം ആദിലയുടെ പേരും പറയുന്നു. അടുത്ത ഷാനവാസ്. ശരിക്ക് ഒരു ബെഞ്ചിൻ്റെ ഈ അറ്റത്തുനിന്ന് ഓർഡറായിട്ട് പോകാനാണ് ബിഗ് ബോസ് പറഞ്ഞത്. ശരിക്കും അനീഷ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് ആദിലയാണ്, പിന്നെ അനുമോളാണ്. ഷാനവാസ് അവിടെ ഫൗൾ ചെയ്തു. ഷാനവാസ് വേഗം കയറി വന്നു. കുറേ പേര് പറഞ്ഞു പോരുത് പോരുത്, പക്ഷെ ഷാനവാസ് ഒന്നും കേട്ടില്ല. ഷാനവാസ് കയറി വന്ന് പറഞ്ഞു, ഞാൻ ഫസ്റ്റ് പറയുന്ന പേര് നൂറയുടെ പേരാണ്. നൂറയുടെ പേര് പറയാൻ കാരണം, അന്ന് അനുമോള് കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ ക്യാപ്റ്റനായിട്ട് സാബുമാൻ ഉണ്ടായിരുന്നു അവിടെ. സാബുമാൻ ക്യാപ്റ്റനായിരുന്നപ്പോൾ എന്തുകൊണ്ട് ഈ സാബുമാനായിട്ട് നൂറ ഡിസ്കസ് ചെയ്തില്ല? അതായത് ഒരാളെ അവിടുന്ന് കിച്ചണിൽ നിന്ന് മാറ്റുമ്പോൾ ആ അനുമോളൊരു കിച്ചൺ മെമ്പറാണ്, അങ്ങനെ ഇട്ടെറിഞ്ഞിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ കിച്ചണിൽ നിന്ന് മാറ്റുമ്പോൾ സാബുമാൻ ക്യാപ്റ്റനാണല്ലോ, അവരായിട്ട് എന്തുകൊണ്ട് ഡിസ്കസ് ചെയ്തില്ല? അതുകൊണ്ട് പേരിൽ നൂറയാണ്, അതിൻ്റെ പേരിൽ നൂറയാണ് ഷാനവാസ് നോമിനേറ്റ് ചെയ്യുന്നത്. അടുത്തത് സാബുമാനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. സാബുമാൻ കിച്ചൺ ക്യാപ്റ്റനിലെ വളരെ പരാജയമായിരുന്നു. ഒരാൾ അവിടുന്ന് അങ്ങനെ മെമ്പറായിട്ട് ഇറങ്ങി പോകുമ്പോൾ എന്തുകൊണ്ട് മിണ്ടാണ്ട് നിന്നു, എന്ത് കമാൻഡിങ് പവർ ഇല്ലാതെ നിന്നു എന്നുള്ള പേരിലൊക്കെ സാബുമാൻ്റെ പേരാണ് പറയുന്നത്. അടുത്തത് നെവിൻ. നെവിനും ഫൗളാണ് കാണിച്ചത്. ഓടി വന്ന് ആദ്യം പറഞ്ഞത് അനുമോളുടെ പേരാണ്. അനുമോള് ഒരേ പ്രശ്നം തന്നെ. അടുത്തത് സാബുമാൻ്റെ പേര് പറയണു. സാബുമാനെ നെവിൻ പറഞ്ഞത് നാരദൻ്റെ പണിയെടുത്തത് കൊണ്ടാണ്. അക്ബറിൻ്റെ അവിടെ വന്നിട്ട് അക്ബറും അനുമോ നെവിനും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ വന്നിട്ട് പറഞ്ഞു, ശക്തമായ ഒരു ഗ്രൂപ്പ് ഇവിടെ ഉടലെടുക്കുന്നുണ്ട്, അത് തകർക്കണം എന്ന് പറഞ്ഞു പോയ ആൾ ഇവിടെ വന്നിട്ട് നേരെ പ്ലേറ്റ് മാറ്റി. പിന്നെ ഒരു കമാൻഡിങ് പവർ ഇല്ല, ക്യാപ്റ്റനായിട്ട് തിന്നണം പ്രോട്ടീൻ എന്നല്ലാതെ വേറെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാവുമാൻ്റെ പേര് പറയുന്നു നെവിൻ. പിന്നെ അനുമോളാണ് വരുന്നത്. അനുമോൾ വന്നിട്ട് സാവുമാൻ്റെ പേരാണ് പറയുന്നത്. സാവുമാൻ്റെ പേര് പറയാൻ കാരണം, നീ നീയാണ് ആ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയത് കിച്ചണിൽ. അതായത് നിനക്ക് അറിയാം, നിനക്ക് കൂട്ടാൻ ശരിക്കും ഞാൻ വിളമ്പിയിട്ടുണ്ട്, നീ ഇല്ലാന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു സംഭവം ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് സാവുമാൻ്റെ പേര്. ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ, അതായത് നാരദപ്പണി എടുത്തതിൻ്റെ പേരിൽ തന്നെയാണ് സാബുമാൻ്റെ പേര് അനുമോള് വീണ്ടും പറയുന്നത്. പിന്നെ നൂറയുടെ പേരാണ് പറയുന്നത്. നൂറ ഇപ്പം ഞാൻ അവിടെ അങ്ങനെ ഒരു വിഷയം നടന്നപ്പോൾ കിച്ചണിൽ എന്നെ മാറ്റി നിർത്തിക്കൊണ്ട് എന്നോട് എന്നെ പറഞ്ഞ് മനസ്സിലാക്കിക്കേണ്ട കടമ നൂറയ്ക്കുണ്ടായിരുന്നു. നൂറ അത് ആ ഒരു സദസ്സിൽ വെച്ചിട്ട് തന്നെ ഫയർ ചെയ്ത് അങ്ങനെ ഒരു സംഭവം ചെയ്തതുകൊണ്ട് നൂറയുടെ പേര് പറയുന്നു. പിന്നെ ഉറങ്ങി, കുറേ ആൾക്കാർ ഉറങ്ങി ഈ ഒരു വീക്കിൽ, അപ്പം അതിൻ്റെ പേരൊക്കെ പറയാണ് അനുമോള്. പിന്നെ ആദില വരുന്നു. ആദില വന്നിട്ട് സാബുമാൻ്റെ പേരാണ് പറയുന്നത്. സാബുമോൻ കിച്ചൺ ക്യാപ്റ്റൻ പരാജയമായിരുന്നു, അങ്ങനെ സില്ലി മാറ്ററുകളാണ് പറയുന്നത്. അതുപോലെ നൂറ നൂറ ഫസ്റ്റ് ടൈമിലൊക്കെ നല്ല ക്യാപ്റ്റനായിരുന്നു, പിന്നെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോയ പോലെ തോന്നി. പിന്നെ അവൾക്കൊരു ഉമ്മ കൊടുത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ സംഭവമൊക്കെയാണ് ആദില പറഞ്ഞത്. പിന്നെ സാബുമോൻ വന്നിട്ട് ഫസ്റ്റ് പറയുന്നത് അനുമോളുടെ പേരാണ്. അനുമോള് അവിടെ വിളമ്പിയിട്ടില്ല, അതായത് കറക്റ്റ് കൃത്യമായിട്ട് കറി വിളമ്പിയിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ജയിൽ നോമിനേഷൻ ഫസ്റ്റ് വന്നപ്പോൾ അനുമോള് പറഞ്ഞിരുന്നു, ആദില നൂറ വന്നിരിക്കുമ്പോൾ അവരുടെ കുറ്റങ്ങൾ ഇവിടെ വന്ന് ആരിൻ്റെ അക്ബറിൻ്റെയും കുറ്റങ്ങൾ ഇവിടെ വന്ന് പറയുകയും ഇവിടെ അവിടെ ചെന്ന് പറയുകയും ചെയ്യുന്നു എന്നൊരു ക്യാരക്ടർ വെച്ചിട്ടാണ് നാരദൻ എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ നാരദൻ്റെ പണി ആ ഒരു ക്യാരക്ടർ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പം ആ ഒരു സംഭവത്തിന് എതിരെയാണ് അനുമോൾക്കെതിരെ സാബുമോൻ അവിടെ പ്രതികരിച്ചത്. പിന്നെ സാബുമോൻ പറയണ എനിക്ക് പയർ കിട്ടിയിട്ടില്ല അവിടെ, സംഭവം നിങ്ങൾക്ക് തോന്നുമായിരിക്കും, പക്ഷെ എനിക്ക് പയർ കിട്ടിയിട്ടില്ല, ആ ഒരു സാധനം പറയുന്നു. പിന്നെ സാബുമോൻ പറയണത് നൂറയുടെ പേരാണ്. നൂറ ക്യാപ്റ്റനായിരുന്നപ്പോൾ എന്നോടൊരു വാക്ക് പറയായിരുന്നു, ഞാനും ഒരു ക്യാപ്റ്റനാണ്, ഞാൻ കിച്ചൺ ക്യാപ്റ്റനാണ്, നിങ്ങളാണ് എന്നെ കിച്ചൺ ക്യാപ്റ്റനാക്കിയത്, എന്നിട്ടും എന്നോടൊരു വാക്ക് പോലും പറയാതെയാണ് അനുമോളെന്നെ കിച്ചണിൽ നിന്നെടുത്ത് മാറ്റിയത്, ആ ഒരു കാര്യം പറയണം. പിന്നെ നൂറ വന്നിട്ട് അനുമോളുടെ പേരാണ് പറയുന്നത്. അനുമോള് പാർഷ്യാലിറ്റി കാണിച്ചു, അതായത് തലേ ദിവസം ഈ കിച്ചണിലെ ഇഷ്യൂ ഉണ്ടാവണതിൻ്റെ തലേ ദിവസം ഈ പയറ് കൂട്ടാൻ, അതായത് അന്ന് കൂട്ടാൻ സാബുമാന് കൂടുതൽ കൊടുത്തിരുന്നു. അത് ഓൾറെഡി എല്ലാവരുടെ അടുത്തും പറയുകയും ചെയ്തു. എന്താ വെച്ച് കഴിഞ്ഞാൽ തേങ്ങ ചെരുകിയതിൻ്റെ പേരിൽ കൂടുതൽ ഫുഡ് സാബുമാന് കൊടുത്തു. അപ്പം അതൊരു പാർഷ്യാലിറ്റിയാണ്, അങ്ങനെ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അനുമോളുടെ പേര് പറയുന്നു. രണ്ടാമത് പറയുന്നത് ആദിലയാണ്. ആദില ഒരു കിച്ചണിലെ മെമ്പറാണ്. അപ്പോൾ ഒരു കാര്യത്തിന് വിളിക്കുമ്പോൾ മടി കാണിക്കുന്നു, കുളിക്കാൻ പോകുന്നു, മേക്കപ്പ് ഇടാൻ പോകുന്നു, അങ്ങനെ മടി കാണിക്കുകയാണ്. അങ്ങനെ ആദിലയുടെ പേര് പറയുന്നു. പിന്നെ അക്ബർ വന്നിട്ട് അനുമോളെ പറ്റിയിട്ട് കുറേ പറയുന്നു.
അനുമോളെ പറ്റിയിട്ട് പറഞ്ഞതിന് ശേഷം ഒന്ന് രണ്ട് വട്ടമൊക്കെ ജയിലിലേക്ക് വിട്ടിട്ടും നന്നായിട്ടില്ല അനുമോള്. അതുകൊണ്ട് ഞാനത് ഹൈഡ് ചെയ്തു. ഞാനിനി അവളെന്നെ പറയുന്നില്ല. മറിച്ച് നൂറയുടെ പേരാണ് പറയുന്നത്. നൂറ ക്യാപ്റ്റനായിരുന്നപ്പോൾ നിങ്ങൾ ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ ലേബേഴ്സാണ്, ബാക്കിയുള്ളവരൊക്കെ തൊഴിലാളികളാണ്. അപ്പോൾ എല്ലാവരുടെ അടുത്തും ഈക്വലായിട്ട് പെരുമാറണം. നിങ്ങൾ നിങ്ങളെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം വളച്ചൊടിക്കലുണ്ടായിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് നൂറേനെ പറയുന്നത്. അടുത്തത് സാബ്മാനെ പറയുന്നു. സാബ്മാൻ നാരദപ്പണി എടുത്തിട്ടുണ്ടെങ്കിൽ എടുത്തിട്ടുണ്ടെന്ന് പറയണം. നിലപാടുകൾ വ്യക്തമാ, ഒരു നിലപാടേ പാടുള്ളൂ, പല നിലപാടുകൾ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാബ്മാനെ നോമിനേറ്റ് ചെയ്യുന്നു. അങ്ങനെ ജയിൽ നോമിനേഷൻ പൂർത്തിയായി. കൂടുതൽ ഭൂരിപക്ഷം വോട്ടുകൾ വന്നത് സാബ്മാനും നൂറയ്ക്കുമാണ്. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്, ഈ ആഴ്ച ജയിൽവാസം ഇല്ല, പക്ഷെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ധൈര്യപൂർവ്വം ഇപ്പോൾ ഈ നോമിനേറ്റ് ചെയ്തവരെ വീട് വേറെ ആർക്കെങ്കിലും ജയിലിൽ കിടക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് മുന്നോട്ട് വരാം ജയിലിൽ കിടക്കാനായിട്ട്. അപ്പോൾ ആ ഒരു സംഭവം ബിഗ് ബോസ് പറയണത്. അപ്പോൾ സാബുമാൻ എന്ന് പറയുമ്പോൾ പറഞ്ഞു ഞങ്ങൾ തന്നെ ജയിലിൽ പോയിക്കോളാം, കുഴപ്പമില്ല. ജയിലിൽ പോകണമെന്നൊരു നിർബന്ധം ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവർ നേരിട്ട് വന്ന് പറഞ്ഞു ഇവർക്ക് ജയിലിൽ പോകാം എന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം ഇത്രയാണ് ലൈവിൽ ഇപ്പം നടന്നത്. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.